കേന്ദ്ര എം എസ് എം ഇ മന്ത്രാലയം തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ kasaragod ജില്ലാതല ഏകദിന സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു വഴിയും വെളിച്ചവും വീശുന്ന പരിപാടി. This news sponsored by
Boby Chemmanur International Jewellers.
ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനായാണ് കേന്ദ്ര സർക്കാരിന്റെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭക മന്ത്രാലയത്തിന് കീഴിലുള്ള M S M E Development and Facilitation Office തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലാതല ഏകദിന സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചത്. ഇൻഡസ് ഗ്രോ കൊച്ചിയുടെയും അമ്മ ഭാരത ചാരിറ്റി ഫൗണ്ടേഷൻ കാസർഗോഡിന്റെയും സഹകരണത്തോടെയായിരുന്നു പരിപാടി. ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ സെമിനാർ മൻസൂർ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇതുപോലുള്ള ക്ലാസ്സുകൾ നിരന്തരം സംഘടിപ്പിക്കുകയും ഇതുപോലുള്ള ഇതിപ്പം നമുക്ക് കാണാം, ചെ- ഒരു പബ്ലിസിറ്റിയും ഇല്ലാതെ ഈ ഹാള് നിറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ട് ജനങ്ങൾ ഇത്രയും ആകാംക്ഷയോടെ ഇവിടെ എത്തി? എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, ഐഡിയാസ് ഉണ്ട്. അതിനെ എങ്ങനെ അത് കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ മാത്രം നമുക്കില്ല. അവിടത്തേക്ക് നമ്മളെ നയിക്കുകയാണ് ഇവർ. അപ്പോ ഞാൻ ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടത്. ഞാൻ ഇനിയും നിങ്ങൾ ഇതുപോലെ തന്നെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നതിന് പകരം അവര് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് വേണ്ടത്.
ചടങ്ങിൽ M S M E D F O Jethuram അധ്യക്ഷനായി. കേരളത്തിലെ വിജയസാധ്യതയുള്ള വ്യവസായങ്ങൾ, കേന്ദ്ര സർക്കാർ സഹായ പദ്ധതികൾ, ധനകാര്യ സൗകര്യങ്ങൾ, പരിശീലന സാധ്യതകൾ എന്നീ വിഷയങ്ങളെല്ലാം സെമിനാറിൽ അവതരിപ്പിച്ചു. കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് തൃശൂർ M S M E D F O ജേതുറാമും സംസ്ഥാന സർക്കാർ പദ്ധതികളെക്കുറിച്ച് കാഞ്ഞങ്ങാട് A D I O M K Sudheesh, Union Bank of ഇന്ത്യയുടെയും ലീഡ് ബാങ്ക് കാസർഗോഡിന്റെയും ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ എൻ അശോക്, kasargod ജില്ലാ ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ഓഫീസിലെ നോഡൽ ഓഫീസർ കെ മൃദുല എന്നിവരും ക്ലാസ് എടുത്തു. മാധ്യമപ്രവർത്തകൻ സജീവ് വർഗീസ്, കാഞ്ഞങ്ങാട് മെംടെക്സ് എം ടി എസ് പി ഷാജി എന്നിവർ സംസാരിച്ചു. Indus Grow N G O for Business ഡെവലപ്മെന്റിന്റെ chairman M K Subhash സ്വാഗതവും അമ്മ ഭാരത് ചാരിറ്റി ഫൗണ്ടേഷൻ ചെയർമാൻ ഗണേശൻ അരബങ്ങാനം നന്ദിയും പറഞ്ഞു. യുവതി യുവാക്കളായ നിരവധി സംരംഭകർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.